ഞാനിപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഒരു കാര്യം കാണിച്ചു തരാം. എന്താണെന്നറിയാമോ? ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അന്നത്തെ ഒരു പൂജയ്ക്ക് പോയിരുന്നു. എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയിരുന്നു. പോയിട്ട് വന്നപ്പോൾ വീട്ടിലെ ഒരു സ്ഥിതി. പോയിട്ട് ഞാൻ വീട്ടിലെത്തുന്നതിന് മുന്നേ തന്നെ അയൽവക്കക്കാരെല്ലാം വീട്ടിൽ ഓടിക്കൂടി. എന്തിനാണെന്നറിയാമോ? വീട് മൊത്തം പുക കൊണ്ട് നിറഞ്ഞ്. കാരണം ഞാൻ പറയാം. നിങ്ങൾ ഈ പാത്രം കണ്ടോ? ഞാൻ രാവിലെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയ പാത്രമാണ്. ഞാനിത് അടുപ്പത്ത് വെച്ചിട്ട് പോയി. അടുപ്പത്ത് വെച്ചിരിക്കുമായിരുന്നു. ബാക്കി കഥ ഞാൻ പറയാം.
ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പൂജയ്ക്ക് പോയപ്പം അവിടുന്ന് കഴിച്ച ഭക്ഷണമാണിത്. റൈസിൻ്റെ റൊട്ടി, ഇതൊരു കറി, ചോറ്, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, ചട്നി, പിന്നെ രണ്ട് കറി ഉണ്ടായിരുന്നു. അതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതൊരു സ്പെഷ്യൽ പൂജയുടെ ഭക്ഷണങ്ങളാണ്.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പൂജയ്ക്ക് പോയി. പൂജയെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരുന്നപ്പോഴാണ് ധനുഷ് ട്യൂഷനിൽ നിന്ന് വന്നത്. ഈ പൂജ എന്ന് പറയുന്നത് ഞങ്ങൾ സ്ത്രീകളുടെ മാത്രം പൂജയാണ്. ഈ പൂജക്ക് ഉപവാസം എടുക്കണം. ഉപവാസം എടുത്തിട്ട് ഉപവാസം വിടുന്നത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് ഉപവാസം വിടുന്നത്. അപ്പുറത്തെ വീട്ടിലെ പട്ടി ഭയങ്കര ശല്യം. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിയുന്നത് വരെ നമ്മൾക്ക് ആണുങ്ങളുടെ മുഖം കാണാൻ പാടില്ല എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ വന്നതിന് ശേഷം, ഇവരുടെ ഇത് കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ പൂജ കാണുന്നതും ചെയ്യുന്നതും പഠിക്കുന്നതും. ഞാൻ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുവരേക്കും ഈ പൂജ അങ്ങനെ ചെയ്തിട്ടില്ല. ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റേത്. അപ്പോൾ അവരുടെ വീട്ടിൽ പോയി ചെന്ന് എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഞങ്ങളൊരു 5-6 പേരുണ്ട്, ഇത്രയും പേരേ ഉള്ളായിരുന്നു ഞങ്ങളുടെ സൊസൈറ്റിയിൽ തന്നെ ഉള്ളത്. അപ്പോൾ അവരുടെ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചു. ആ ഭക്ഷണം ഞാൻ ഇതിനകത്ത് നിങ്ങളെ കാണിച്ചല്ലോ. അപ്പോൾ ആ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നപ്പോഴാണ് ധനുഷിൻ്റെ ഫോൺ വരുന്നത്. അവൻ ട്യൂഷന് പോയിരിക്കുമായിരുന്നു. അമ്മ ഞാൻ വീട്ടിൽ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ പറഞ്ഞു, ധനുഷിനെ ഇങ്ങോട്ട് വിളിക്കണ്ട, ഞാൻ അവൻ്റെ കയ്യിൽ താക്കോല് കൊണ്ട് കൊടുത്തായിരുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ അവൻ്റെ കയ്യിൽ താക്കോല് കൊണ്ട് കൊടുക്കാനായിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് താക്കോല് കൊണ്ട് കൊടുത്തിട്ട് വീട്ടിലിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും അവിടെ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് ഞാനിപ്പോൾ എന്തായാലും ഉണ്ണിയപ്പം ഉണ്ടാക്കുമെന്ന് വെച്ചുകൊണ്ട് അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് മാവ് രാവിലെ ഞാൻ ഉണ്ടാക്കി ഞാൻ പിന്നെ ഏട്ടൻ്റെ അവിടെ ഹോട്ടലിൽ പോയിട്ട് അവിടെ ഞാൻ പ്രസാദമായിട്ട് വെച്ചു ഗണപതി ബപ്പയുടെ മുന്നിൽ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി എൻ്റെ ഫ്രണ്ട്സിനെല്ലാം കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അടുപ്പത്ത് വെച്ച് തീ പറ്റിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി. ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവരുടെ ഫോൺ വീണ്ടും വന്നത്. ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നുപോയി. ഞാൻ പോയി. ഗ്യാസ് അവിടെ കത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. ഉണ്ണിയപ്പത്തിൻ്റെ പാത്രം അടുപ്പത്തായിരുന്നു. ധനുഷ് വീട്ടിലുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇതിനകത്തുനിന്ന് പുക വരുന്നു. പുക വരുന്നപ്പോഴാണ് ധനുഷിന് മനസ്സിലായത് എന്തോ പന്തികേടുണ്ടെന്ന്. പുക വരുന്നെന്നല്ല, വീട് മൊത്തം പുകയായി. അങ്ങനെ യവൻ ഓടിപ്പോയി അത് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തു. ആ ഗ്യാസിൻ്റെ അടുക്കളയിൽ തന്നെയായിരുന്നു എൻ്റെ ഫോൺ ഇരുന്നത്. ഞാൻ ഫോൺ കൊണ്ടുപോയില്ല, ഫോൺ വീട്ടിൽ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഈ ഫോണിനകത്ത് ഏട്ടൻ്റെ, അവൻ്റെ അച്ഛൻ്റെ ഫോൺ വന്നു. ഫോൺ വന്നപ്പോൾ യവൻ ഫോൺ എടുക്കാനായിട്ട് ചെന്നപ്പോഴാണ് ഇതിങ്ങനെ കത്തുന്നുണ്ട്. വീട് നിറച്ചും അങ്ങ് പുകയായി. പുകയായപ്പോൾ ഇവനറിയാമേ എവിടെ നിന്നാണ് ഈ പുക വരുന്നതെന്നുള്ളത്. നോക്കിയപ്പോൾ ഗ്യാസ് സ്റ്റൗ ചാലുവാ. പിന്നെ പെട്ടെന്ന് അവൻ ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്ത്. സ്റ്റോറി പറയുവാ, അവനവിടെ ബിസിയില്ല. അത് ഞാൻ പിന്നെ പറയാം അതെന്താ ബിസി എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവൻ പെട്ടെന്ന് ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്ത് എല്ലാ വിൻഡോയും എല്ലാ കതകും എല്ലാം തുറന്നിട്ട്, അപ്പൊ വെളിയിലോട്ടുള്ള കതക് തുറന്നപ്പോൾ ഈ പുകയെല്ലാം കൂടെ വെളിയിലോട്ട് പോയി. വെളിയിലോട്ട് പോയപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള വീട്ടുകാരെല്ലാം കൂടെ എന്തായി പുക വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓടി വന്നു. അപ്പൊ ഞാൻ ഇങ്ങ് എത്തിയിട്ടില്ല തിരിച്ച്. അപ്പോഴത്തേന് എല്ലാവരും കൂടെ വന്നപ്പോൾ പുകയാ. അപ്പോൾ ധനുഷ് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഗ്യാസ് സ്റ്റൗവിനകത്ത് ഒരു പാത്രം വെച്ചിരുന്നു, അത് കരിഞ്ഞിട്ടുള്ള പുകയാന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഞാനിങ്ങ് വന്നു. വന്നപ്പോഴത്തേന് പാത്രത്തിന്റെ കാലത്ത് കണ്ടല്ലോ കരിഞ്ഞൊരു പരുവ. ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. അല്ലെങ്കിൽ അടുക്കള നിറച്ചും തുണിയാ. ദേ ഞാൻ കാണിച്ചു തരാം. വീട്ടിനകം ഇപ്പൊ മൊത്തം തുണി കൊണ്ട് നിറഞ്ഞിരിക്കുക. അതായത് ബെഡ്റൂം ആയാലും കിച്ചൺ ആയാലും എല്ലാം. ദേ കണ്ട ബെഡ്റൂമിന്റെ ഹാലത്ത് ഇതാ. കിച്ചണിനും കുറവൊന്നുമല്ല, എല്ലായിടവും തുണി കിടക്കുമായിരുന്നു. ഗ്യാസ് സ്റ്റൗ ഇവിടെയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ വന്നിട്ട് ഈ കഥ എല്ലാം തുറന്നു വെച്ചു. തുറന്നു വച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു. ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും വേറെ അപകടമൊന്നും സംഭവിച്ചില്ല. പാത്രം ഈ പരുവായി. ഇനി ഇത് എങ്ങനെ ഞാൻ വെളുപ്പിച്ചെടുക്കുമെന്ന് എനിക്കറിയത്തില്ല, നോക്കണം. അപ്പൊ അങ്ങനെ ഒരു വലിയ ഒരു ഇത് സംഭവിച്ചു. നോക്കാം എന്തായാലും അങ്ങനെയായിരുന്നു. പക്ഷേ ഞാനവിടെ രണ്ടാമത് പോയപ്പോൾ ഫോൺ കൊണ്ടുപോകാൻ പറ്റിയില്ല. രണ്ടാമത് എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോഴേ ഞാൻ ഫോൺ കൊണ്ടുപോയില്ല. ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. നല്ല രസമായിരുന്നു. ഓട്ടി ബ്രേക എന്ന് പറയും. അതായത് നമ്മുടെ കയ്യിൽ ഒരു ബ്ലൗസ് പീസ്, അതിനകത്ത് കുറച്ച് അരിയ്, കുറച്ച് മുല്ലപ്പൂവ്, ഇതെല്ലാം ഇട്ടിട്ട് നമ്മളെ ഇങ്ങനെ ഉഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്തൊക്കെ തരും. നമ്മുടെ കയ്യിലൊന്നും ഇല്ല. നമ്മുടെ കൾച്ചറിൽ അങ്ങനൊന്നും ഇല്ല. അപ്പൊ ഇവിടുത്തുകാരുടെ കൾച്ചറിലാണ് അതുള്ളത്. അങ്ങനെ അതൊക്കെ മേടിച്ച് പിന്നെ ഡാൻസ്, പാട്ട്, ഇവിടെ എന്ത് വന്നാലും ഇങ്ങനെ കൈ രണ്ടുകൂടെ പിടിച്ചിട്ട് ഇങ്ങനെ ഡാൻസ് ആണ്. ഞാൻ ധനുഷുമായിട്ട് ആ ഡാൻസ് ഒന്ന് കാണിച്ചു തരാം. ഞാനിതാ പറയട്ടെ, ധനുഷ് എന്ത് കൊടുക്കുമായിരുന്നു എന്നറിയാമോ? എല്ലാം വാരി ഇട്ടാ നിന്റെ ബാഗിനകത്തെല്ലാം ഉണ്ട്. താണ്ടെ.
അത്
ധനുഷ് എന്തോ ചെയ്യുമായിരുന്നെന്നറിയോ? ഞാൻ ഇതേ ഈ സഞ്ചിയിലാണ് ഇത് മേടിച്ചിട്ട് വന്നേതാ. ബ്ലൗസ് പീസ്, മുല്ലപ്പൂവ്, പിന്നെ കുറച്ച് അരി. എടാ മുല്ലപ്പൂ ഇവിടെ വെച്ചേരാ, അതെനിക്ക് വൈകുന്നേരത്തെ പൂജയ്ക്ക് ആരത്തിക്ക് പോകുമ്പോൾ ഇട്ടുള്ളൂ, തല വെച്ചിട്ടുണ്ടോ. അപ്പൊ ഈ സഞ്ചി അതിനകത്തൊന്നുമില്ലെന്ന് പറഞ്ഞ അവ ഇങ്ങനെ പൊക്കി എടുത്ത് വായുവിലിട്ട് നമ്മാനമാടി കളിച്ചു. അപ്പൊ എന്ത് പറ്റി?
അല്ല, അത് ഞാൻ ഇങ്ങനെ പുറകെ എടുത്തതായിരുന്നു.
അപ്പൊ അതിനകത്തുള്ള എല്ലാം താഴെ പോയി അല്ലേ?
ആ.
ഈ അരിയെല്ലാം താഴെ പോയി. താഴെ പോയി കഴിഞ്ഞിട്ട് അതെല്ലാം നുള്ളി പറക്കിയിട്ടല്ലേ എല്ലാം നുള്ളി പറക്കി ഇതെടുത്തു എല്ലാം തൂത്ത് നുള്ളി പറക്കിയൊക്കെ സഞ്ചിക്കകത്താക്കി അതുപോലെ വെച്ചു.
നുള്ളി പറക്കിയല്ല, തൂത്ത എടുത്ത്.
എടാ വാ, ഞാൻ അവരുടെ വീട്ടില് മാക്കറണ്ടിയുടെ വീട്ടില് കളിച്ച ഒരു ഡാൻസ് ഉണ്ട്, അത് ഞാൻ കളിക്കാം, വാ. ഇവിടെ ഉള്ളവർക്ക് എന്ത് ത്യോഹാരം വന്നാലും അവർക്ക് ഈ ഡാൻസ് ഒരു നിർബന്ധമാണ്. ഡാൻസ് എന്തിനാ? അവരുടെ ഒരു ദൈവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോ ഞാനും അത് കളിച്ചു. കൈപിടിക്കാം.
ഉം, ഉം.
കറങ്ങ. അയ്യോ കുറച്ച് അങ്ങോട്ട് ഇല്ലടാ, ഇതെന്റെ കാലിൽ കയറി തട്ടുന്നതാ. ആ പതുക്കെ കറങ്ങണേ, ഇങ്ങനെ പാട്ടിടണം, എന്നിട്ട് ഇങ്ങനെ കറങ്ങടാ കറങ്ങടാ.
ആ. ആഹാ, ഇതോ?
അയ്യോ, ഓഗ്രാനിയുടെ വീട്ടിൽ വെച്ച് കളിച്ച എന്റെ പൊന്ന്,
ഈ ഡാൻസ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തത്, എനിക്ക് തല കറങ്ങും എന്തോ.
എനിക്ക് തലകറക്കമായിരുന്നു. അവിടെ ഉള്ള ആന്റിമാർക്കെല്ലാം തലകറക്കമായി. അപ്പൊ ഈ ഡാൻസ് വളരെ ഞാനുണ്ടായിരുന്നു, മോക്കറാൻറ്റി ഉണ്ടായിരുന്നു, കോമളാൻറ്റി ഉണ്ടായിരുന്നു, ദുർഗാൻറ്റി ഉണ്ടായിരുന്നു, മേലത്തെ കരി ആന്റി ഉണ്ടായിരുന്നു, പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു.
ആരൊക്കെ ഉണ്ടായിരുന്നു? ഉം, ഉം.
പെൺപിള്ളേരെ എല്ലാം ഉണ്ടായിരുന്നു. ആൺപിള്ളേരല്ല, സത്യേശൊക്കെ റിയുവിന്റെ വീട്ടിലാ. അപ്പൊ അങ്ങനെയായിരുന്നു. പിന്നെ ഡാൻസ്, അവരുടെ മറാഠി ഡാൻസ് ഉണ്ടല്ലോ, മറാഠി പാട്ടും വെച്ചിട്ട് മറാഠി ഡാൻസ് എനിക്കൊന്നും അറിയത്തില്ല, എന്നാലും അവരുടെ കൂടെ കളിച്ചു ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ കളിച്ചു. എനിക്കറിയത്തില്ല, നമ്മളെ തിരുവാതിര കളി പോലൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കുറേ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ എല്ലാം ഒക്കെ കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ വീട്ടിൽ വന്നു. പിന്നെ വീട്ടിൽ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ അതൊക്കെ ചെയ്തു. ഇനി വൈകുന്നേരത്ത് എല്ലാ വീടുകളിലും ഗണപതിയുടെ ആരതിയുണ്ട്, അതിന് പോകണം. അപ്പോൾ രാവിലെ ഏട്ടൻ്റെ ഹോട്ടലിൽ എന്ന ആരതി ഉണ്ടായിരുന്നു, അതിന് പോയി. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് എല്ലാ വീടുകളിലും ഗണപതിയുടെ ആരതിക്ക് പോകണം. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം. ഇനി കുറച്ചുകൂടെ ജോലിയുണ്ട്, അതുകൂടെ ചെയ്യട്ടെ. 6:30 എല്ലാവരും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 6:30 എല്ലാത്തിനും പോകണം. പിന്നെ നമ്മുടെ ഓണം വരുമല്ലേ, ഓണം ഒരുക്കണം. അയ്യോ എനിക്ക് വയ്യേ, എല്ലാ ജോലിയും കൂടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ്
ഒരുപാടൊന്നുമില്ല, എല്ലാവരെയും വിളിക്കണമെന്ന് ചോദിച്ചാൽ സൊസൈറ്റിയിലുള്ള അവരൊക്കെയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അവരുടെയൊക്കെ എന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും എന്നെ വിളിക്കും. ഞാൻ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിക്കും, എല്ലാം ചെയ്യും. പക്ഷേ കുറേ ഞങ്ങളൊരു 8-9 ഫാമിലിയുണ്ട്. ഇവരെ എല്ലാവരും കൂടെ ഓണത്തിന് വിളിക്കണമെന്നുണ്ട്. പക്ഷെ ഞാൻ ഇത്രയും പേർക്ക് എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും? ഞാൻ ഒരൊറ്റ മലയാളിയേ ഉള്ളൂ. അപ്പോൾ ഈ ഞങ്ങൾ താമസിക്കുന്ന സൊസൈറ്റിയിൽ. അപ്പോൾ ഞാൻ ഭക്ഷണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതെല്ലാം കൂടെ ഉണ്ടാക്കണം. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത്രയും ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും? ഇന്നലെ ഞാനത് ഏട്ടനോട് പറഞ്ഞു. അപ്പം ഏട്ടൻ പറഞ്ഞു, വേണ്ട, ഇത്രയും ആൾക്കാർക്കൊന്നും നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പ്രഥമം വെച്ചിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടൊരു ചായ പാർട്ടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നൊന്നും തീരുമാനിച്ചില്ല. ചിലപ്പോൾ അങ്ങനെ ചെയ്യും, ചിലപ്പോൾ മാറാനും സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അടുക്കളയിൽ എനിക്ക് കുറച്ചുകൂടെ ജോലി ബാക്കിയുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ചെയ്യട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
गणपती बाप्पा मंगल मूर्ती
മോര്യ മോര്യ. പडावा तुझे कारणी देह माझा पडावा, उभेश नको. ഇത് വൈകുന്നേരത്തെ ആരതിയുടെ സമയത്തുള്ളതാണ്. ഗണപതിയുടെ ആരതി. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ ആരതിയാണ്. ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇവിടെ എല്ലാ വീടുകളിലും ആരതിക്ക് പോയി. അപ്പോൾ നേരത്തെ കണ്ട ഒരു വീട്ടിലെ, ഇത് വേറൊരു വീട്ടിലെയാണ്. അങ്ങനെ ആരതിയൊക്കെ തൊഴുത് ഞങ്ങളുടെ സൊസൈറ്റിയിൽ മൊത്തം ഒരു 6-7 വീടുകളിൽ ഗണപതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീടുകളിലും പോവും വൈകുന്നേരത്തെ ആരതിക്ക് വേണ്ടിയിട്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഇങ്ങനെ പോയിട്ട് ആരതിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആരതിക്കൊക്കെ പോയിട്ട് ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഗണപതി ഇപ്പം കാണാൻ എന്ത് ഭംഗിയല്ലേ? അപ്പം എല്ലാവർക്കും.